ഒരു ദിവസം 85,000 ഉറുപ്പ്യ ശമ്പളം അല്ലേ? കേൾക്കുമ്പോൾ നല്ല കൊതി തോന്നണ്ട. പക്ഷേ ആ പണം കിട്ടാൻ ചെയ്യേണ്ട ജോലി കണ്ടാൽ ധൈര്യമുള്ളവർ പോലും ഒന്ന് മടിക്കും. 100 അടി ഉയരമുള്ള വിൻഡ് ടർബൈൻ ക്ലീൻ ചെയ്യണം. ഇടുങ്ങിയ ലിഫ്റ്റിൽ മുകളിലേക്ക് 30 മിനിറ്റ് യാത്ര. കാറ്റിങ്ങനെ വീശുമ്പോൾ 30 നില കെട്ടിടത്തിൻ്റെ ഉയരത്തിൽ ഈ ടവർ എന്നിങ്ങനെ ആട്ടും. യഥാർത്ഥ പരീക്ഷണം മുകളിലാണ്. അത് സേഫ്റ്റി ഹാച്ച് തുറന്ന് പുറത്തേക്ക് കാൽ വെക്കണം. താഴെ മരണഗർത്തം, മുകളിൽ ചീറിപ്പായുന്ന കാറ്റ്. ആകെ ഉള്ളതോ ഒരൊറ്റ safety rope മാത്രം. എങ്കിലും ചിലരിത് ചെയ്യുന്നു. കാരണം റിസ്ക് എടുക്കാതെ ജീവിതത്തിൽ വലിയ വളർച്ച ഉണ്ടാകില്ല. താഴെ സുരക്ഷിതമായി നിൽക്കുന്നവർക്ക് വെറും കാഴ്ചക്കാരനാകാനേ പറ്റൂ. പക്ഷേ പേടിയെ തോൽപ്പിച്ച് മുകളിൽ കയറുന്നവർക്കാണ് ഏറ്റവും മികച്ച വ്യൂ കാണാനും ലോകം കീഴടക്കാനും കഴിയുക. ഇനി ചോദ്യം ഇതാണ്, ആ ഉയരത്തിലേക്ക് കയറാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ? എനിക്ക് ധൈര്യം ഉണ്ടോ എന്ന് ചോദിക്കരുത്. ചോദ്യം ഇല്ല, ഒരു ഉത്തരം.